ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്.
തൃക്കൂർ പഞ്ചായത്തിലെ കല്ലൂർ ഭരതയിൽ കാട്ടുപന്നികൾ വ്യാപകമായി വാഴകൃഷി നശിപ്പിച്ചു. ഭരത സ്വദേശി എലമുങ്ങച്ചാലിൽ സതീശന്റെ വാഴത്തോട്ടത്തിലാണ് കാട്ടുപന്നികൾ ഇറങ്ങിയത്. ദിവസങ്ങളായി കാട്ടുപന്നി ശല്യം തുടരുന്ന തോട്ടത്തിലെ 100ഓളം വാഴകളാണ് നശിച്ചത്. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത വാഴകളാണ് പന്നികൾ നശിപ്പിച്ചത്. 3 ഏക്കർ സ്ഥലത്ത് 2000 വാഴകളാണ് കൃഷിയിറക്കിയത്. 3 മാസം പ്രായമായ നേന്ത്രവാഴകൾ പിഴുതെറിഞ്ഞ നിലയിലാണ്. തുടർ ദിവസങ്ങളിലും പന്നികൾ തോട്ടത്തിലെത്തി കൃഷി നശിപ്പിക്കുമെന്ന ആശങ്കയിലാണ് കർഷകൻ. കാട്ടുപന്നി ശല്യം തുടർന്നാൽ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണെന്ന് കർഷകൻ പറയുന്നു. അധികൃതർ ഇടപെട്ട് കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് പ്രദേശത്തെ കർഷകരുടെ ആവശ്യം. ആലേങ്ങാട്, പീച്ചാമ്പിള്ളി, മുട്ടിത്തടി പ്രദേശങ്ങളിലെ കാടുമൂടിയ സ്ഥലങ്ങളിലാണ് കാട്ടുപന്നികൾ പെരുകുന്നത്. രാത്രികളിൽ കൂട്ടമായി എത്തുന്ന പന്നികൾ വാഴക്കൃഷിക്ക് പുറമെ മറ്റ് കാർഷിക വിളകളും നശിപ്പിക്കുന്നത് പതിവാണ്. കാർഷിക മേഖലയായ ഈ പ്രദേശത്തെ കാട്ടുപന്നി ശല്യം മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർ നേരിടുന്നത്. കാട്ടുപന്നികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ പുതിയ ഷൂട്ടർമാരെ നിയോഗിക്കണമെന്ന് കർഷകരായ ED Vijayakumar, Janardhanan Mundakkal, Raju Kizhakkudan എന്നിവർ ആവശ്യപ്പെട്ടു.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് ടിവികൾ പലിശരഹിത തവണ വ്യവസ്ഥയിലൂടെ സ്വന്തമാക്കാം. കൂടാതെ കീപാഡ് ഫോണുകൾ, mobile accessories, duty paid items, smart watch എന്നിവ കുറഞ്ഞ ചെലവിൽ സ്വന്തമാക്കാം. എല്ലാവിധ സ്മാർട്ട് ഫോണുകളും റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. 30 മിനിറ്റിൽ ഡിസ്പ്ലേ മാറിക്കൊടുക്കുന്നു. ഡിസ്പ്ലേ മാറുന്നവർക്ക് സ്ക്രീൻ ഗാർഡ് തികച്ചും സൗജന്യം. Happy mobiles, Thalore, Thrissur.